ഹായ് മച്ചാമാർ, ഇന്നത്തെ വീഡിയോ വേറൊന്നും തന്നെയല്ല, എന്റെ യൂട്യൂബ് വരുമാനമാണ്. എനിക്ക് യൂട്യൂബിൽ നിന്ന് എത്ര കിട്ടി, അല്ലെങ്കിൽ ഞാൻ യൂട്യൂബ് വരുമാനം കൊണ്ട് എന്തൊക്കെ ചെയ്തു, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് വേറൊരു കാര്യം, നമ്മുടെ അമ്മ വീട്ടിൽ നിന്ന്, അപ്പാപ്പൻ മരിച്ചിട്ട് അമ്മ വീട്ടിൽ നിന്ന് പോയിട്ട് ഏകദേശം ഒമ്പത് ദിവസമായി. അച്ചമ്മയ്ക്ക് അമ്മേനെ മിസ് ചെയ്യണ്ടോ ഒന്ന് ചോദിച്ച് നോക്കാട്ടാ. പിരിഞ്ഞെടുക്കുന്നതിൽ വല്ല വിഷമമുണ്ടോ ചോദിച്ച് നോക്കാട്ടാ. അമ്മ, സത്യം മാത്രം ഞാൻ പറയുന്ന കാര്യത്തിന് സത്യം മാത്രം പറയണം.
ആ ഉം.
ഏ സത്യം നുണ പറയാൻ പറ്റില്ല, നിങ്ങൾ ഇടയ്ക്ക് നുണ പറയും,
നീ തല്ലുകൊള്ളും.
തല്ലുകൊള്ളുന്നതല്ല. അമ്മനെ പിരിഞ്ഞിരിക്കണതിൽ സത്യം പറഞ്ഞ വിഷമമുണ്ടാ?
എനിക്ക് വിഷമമുണ്ട്. ഓ, ഇന്നേക്ക് ദിവസം പത്തായി. നാളെ നാല് മണിയാകുമ്പോഴേക്ക് എൻ്റെ മകൾ ഇവിടെ വരും.
നാല് നാല് പത്താം ദിവസം വരും, പതിനൊന്നാം പക്കം വരും.
ആ, ഓ, പതിനൊന്നൊക്കെ. ആ ആ ഓ, സത്യം.
സത്യം. അപ്പൊ പിന്നെന്തിനാണ് വീട്ടിലുള്ളപ്പോ നിങ്ങൾ വഴക്കുണ്ടാക്കണ? അത് എന്ത് തേങ്ങ മാങ്ങ സാമ്പാർ ചട്നി എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹം കൊണ്ട് അല്ലേ?
അത് അത് സ്നേഹം കൊണ്ട്. ആ,
സ്നേഹമാണല്ലോ. ഏ ഞാൻ തല്ലുകൊള്ളുന്നതല്ല, സ്നേഹം കൊണ്ടാണ്.
നീ തല്ലുകൊള്ളും. ആ ആ ഉം.
ശരി ശരി. പിന്നെ വേറൊരു കാര്യം, വീഡിയോയിലായതുകൊണ്ട് ബാത്റൂം വീട്ടിലുണ്ട്, കുളിമുറി ബാത്റൂം രണ്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
ഉം.
എന്നിട്ട് നിങ്ങൾ എന്തിനാന്ന് ഇവിടെ ചെയർ ഇട്ടിട്ട് ഇവിടെ കുളിക്കണേ? എന്താണ് ബാത്റൂമിൽ പോയി കുളിച്ചാ വിറയിൽ വരികേ?
എനിക്ക് വാത്തി തന്നെ പോയി കുളിച്ചാ വെറുതെ.
അപ്പോൾ ഇവിടെ കുളിച്ചാൽ തണുപ്പത്ത് വെള്ളത്തിൽ കുളിച്ചാൽ വിറയിൽ വരില്ല?
ഇല്ല ഇല്ല.
വരില്ല. ഹൈടെക് ആണ് കേട്ടോ. ഒരാൾ പെട്ടെന്ന് കയറി വന്നാ
പെട്ടെന്ന് കയറി വന്നാ പോവുകയല്ല.
എങ്ങോട്ട് പോണ്?
പോവുക. ഈ ഉച്ചക്ക് ഞാൻ വരുന്നേക്ക് വല്ല പോത്തിണ്ടാ? നേരെ സമയം എത്രയാടാ?
ഇതൊരു യൂട്യൂബർ ഉള്ളതല്ലേ, ആരെങ്കിലും കാണാൻ വന്നാ?
ഇതാ നീ തല്ലുകൊള്ളുന്ന്.
കാര്യം പറഞ്ഞാ നമ്മളൊക്കെ കാര്യം പറഞ്ഞാ തല്ലുള്ളലായി. എന്താ ചെയ്യുക, ആരെങ്കിലൊക്കെ വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നോക്കും. ആരെങ്കിലും വണ്ടി സൗണ്ടും കേട്ടെന്ന് പറഞ്ഞാൽ തള്ള ഓട് ഓട്, അല്ലെങ്കിൽ തള്ള കുളിമുറി പോകുന്നൊക്കെ പറയും. കുളിമുറി ഉണ്ടെങ്കിൽ അവർ ഇവിടേക്കേ കുളിക്കുള്ളൂ. അമ്മനെ മിസ്സിങ് ഉണ്ട് കേട്ടോ അച്ചമ്മയ്ക്ക്. അമ്മ അപ്പം മരിച്ചിട്ട് പോയിട്ട് നിന്നിട്ട് ഒമ്പത് ദിവസമായി, നാളെ വരുള്ളൂ. എന്നാലും അച്ചമ്മയ്ക്ക് നല്ല എപ്പോഴും മിസ്സിങ് ഉണ്ട്. ഞാൻ എന്റെ യൂട്യൂബ് വരുമാനത്തിനെ കുറിച്ച് പറയുകയാണെന്ന് പറഞ്ഞാൽ ആദ്യം ഇട്ട വീഡിയോസിനെ കുറിച്ച് പറഞ്ഞുതരാം കേട്ടോ. അഞ്ച് വർഷമായി ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ രണ്ടര വർഷമായി സ്ഥിരമായിട്ട് വീഡിയോസ് ഇടണു. അതിൽ ആദ്യത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനഞ്ചിന് ഇതാ ബ്രഷ് ബ്രഷ് കഴിഞ്ഞിട്ട് കടയിൽ സന്തോഷൻ്റെ കടയിൽ ബ്രഷ് വാങ്ങാൻ പോകുന്നതാണ് ആദ്യത്തെ വീഡിയോ. ഞാൻ പോലും വിചാരിച്ചില്ല ആ വീഡിയോ കയറുന്നത്. അത് കഴിഞ്ഞിട്ട് പേന കച്ചവടം ഞാൻ ചെയ്തു. അഞ്ച് രൂപേൻ്റെ പേന വാങ്ങിച്ചിട്ട് പത്ത് രൂപയ്ക്ക് വിറ്റു. അതിനാണെങ്കിൽ ആളുകൾ മുഴുവൻ തെറി പറഞ്ഞു. എന്നാലും ആ വീഡിയോ മില്യൺ അടിച്ച് ഹിറ്റായി. അപ്പോൾ തൊട്ടാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടണം എന്നുള്ള ചിന്താഗതി എനിക്ക് വന്നത് കേട്ടോ. പിന്നെ പിന്നെ പറയുകയാണെന്ന് പറഞ്ഞാൽ ആദ്യം എനിക്ക് യൂട്യൂബ് വരുമാനമല്ല കിട്ടിയത്, പ്രൊമോഷൻ ചെയ്തിട്ട് ഒരു പത്തായിരം രൂപ കിട്ടി. പത്തായിരം രൂപ കിട്ടിയതിൽ ഞാൻ എന്ത് ചെയ്ത്, ആരുമില്ല, ഒരു പത്തായിരം രൂപ കിട്ടിയതിൽ നാലായിരം രൂപേൻ്റെ അടുത്ത് പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തു. അതായത് ഒരു എച്ച് ഐ വി ബാധിച്ച അപ്പൂപ്പന് ഞാനൊരു ആയിരം രൂപേൻ്റെ അടുത്ത് കൊടുത്തു. പിന്നെ പാവപ്പെട്ട ആളുകൾക്ക്, വീടിലൊന്നും ഇല്ലാത്ത ആളുകൾക്കൊരു മൂവായിരം രൂപയ്ക്ക് മൂവായിരം രൂപ കൊടുത്ത് അരി, സാധനങ്ങൾ, പായ, അങ്ങനെ എല്ലാം കൂടെ അവർക്കും കൂടെ വാങ്ങിച്ചു കൊടുത്തു. അതിൻ്റെ വീഡിയോ ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ചൂലെടുത്ത് അടിക്കലും സൗണ്ടും.
വേണ്ടേ?
ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ?
എന്നാ പോ.
എവിടേക്ക് പോണ്? നിങ്ങളോട് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മൈക്ക് കംപ്ലൈൻ്റ് ആയിട്ട് വീഡിയോ എടുക്കുകയാണെന്ന്.
ആ, വേണ്ടേ?
ചൂ എവിടേക്ക് പോണ്?
ഇവിടെ എത്തിയാ
ഒരു വീഡിയോ എടുക്കണേല്, നമ്മളൊരു വീഡിയോ എടുക്കണേല് എന്തൊക്കെ പ്രതിസന്ധികളാണ് നേരിടണെന്ന് അറിയോ? അവിടെ അലക്കണ സൗണ്ട്, നായൻ്റെ സൗണ്ട്, ഈ മൈക്ക് കംപ്ലൈൻ്റ് ആയി, ഇനി വേറെ മൈക്ക് ഓർഡർ ചെയ്തിട്ട് വരുന്നുള്ളൂ. അപ്പോഴേക്കും ചൂലെടുത്ത് അടിക്കല്. ആ ചൂല് പെരിയമ്പറത്തേക്ക് പോയി മൂപ്പരാള്. എന്താ ചൂലവിടെ വെച്ചു. അവിടെ അലക്കണ സൗണ്ട് കണ്ട, അലക്കണ സൗണ്ട്. എന്താ ചെയ്യുക? ഇങ്ങനെയാണ് ഒരു വീഡിയോ എടുക്കണതിന് കഷ്ടപ്പാട്. മനസ്സിലായാ? ഏ മനസ്സിലായാ?
ആ
ആ
എൻ്റെ മകൻ നീ എന്നെ
ഉള്ളിൽ പോയിരുന്നു, ടി വി ഇട്ട് തരാം.
ഏ എനിക്ക് വേണ്ട.
വേണ്ട, എന്നാ അവിടെ ഇരിക്ക്. കോളാമ്പി, ചായ ഗ്ലാസ്.
ഇത് നോക്കണം മോനെ, എൻ്റെ കൈ ഒന്ന് കാണുന്നു.
എന്താണ് കയ്യിലാ?
വഴി പൊളിഞ്ഞിട്ട്.
ആ മഴയത്തൊന്നും ഇറങ്ങണ്ട, അവിടെ ഇരിക്ക്. ഞാൻ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങി, വീഡിയോ ഇട്ടിട്ടിട്ട് വരാൻ തുടങ്ങി. പിന്നെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബ് വരുമാനത്തിൽ ഒരു വീഡിയോ ലെങ്തി വീഡിയോ മില്യനൊക്കെ അടിച്ചു എന്ന് പറഞ്ഞാൽ എത്ര കിട്ടുന്ന വരുമാനം കിട്ടുന്ന കാണിച്ചു തരാം കേട്ടോ. അതായത് ഒരു വീഡിയോ നല്ലപോലെ വീഡിയോ കയറി റീച്ച് ആയി എന്ന് പറഞ്ഞാൽ അതൊന്ന് കിട്ടുന്ന വരുമാനം ഇപ്പോൾ കാണിച്ചു തരാം. അതായത് എൻ്റെ ഈ കാണുന്ന വീഡിയോ രണ്ട് രണ്ടര മില്യന് മുകളിൽ ആളുകൾ കണ്ടതാണ്. ഈ വീഡിയോ നിന്ന് എനിക്ക് കറക്റ്റ് കിട്ടിയത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡോളറാണ്. ഇത് എത്രയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡോളർ എന്ന് പറയുന്നത് ശരാശരി ഇന്ത്യൻ രൂപ എന്ന് പറയുന്നത് അമ്പത്തൊന്നായിരം രൂപൻ്റെ അടുത്ത് വരും. അമ്പത്തൊന്നായിരത്തിന് മുകളിൽ വരും. എനിക്ക് കിട്ടിയ വരുമാനം കൊണ്ട് ഇതാ കണ്ട അമ്മേൻ്റെ കയ്യിലുള്ള ഈ വളയും അതുപോലെ തന്നെ അപ്പുറത്തെ കയ്യിലെ വളയും പിന്നെ എല്ലാം പണയത്തിലായിരുന്നു. ഇത് ഈ മാല വരെ പണയത്തിലായിരുന്നു. ഇതൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ഇൻകം കൊണ്ടാണ് ഞാൻ എടുത്തു കൊടുത്തത്. അമ്മയ്ക്കൊക്കെ സന്തോഷമാണ് കേട്ടോ. ഞാൻ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അമ്മയ്ക്ക് വലിയ ഇതുണ്ടായിരുന്നില്ല, ഇതൊക്കെ സക്സസ് ആവുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ പോകണു. ഇതൊക്കെ അമ്മയ്ക്ക് പണയത്തിൽ നിന്ന് ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് ഈ തല തൊട്ട് ആ തല വരെ ഉണ്ട്, വീടിൻ്റെ മുകളിൽ വരെ. ഈ വഴി ഇങ്ങനെ ആയിരുന്നില്ല, ഇത് മൊത്തം കല്ലും കട്ടയൊക്കെ ആയിരുന്നു. ഇത് കോൺക്രീറ്റ് ചെയ്ത് മൊത്തം വീട്ടിലേക്കുള്ളൊരു വഴി തന്നെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടാ. അതിൻ്റെ പൈസ ഞാൻ ഒരു രൂപ ഒരു രൂപ പോലും, അതായത് ഒരു രൂപ പോലും അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാണ്ട് ഞാൻ ഈ വഴി ഞാൻ നേരാക്കി. യൂട്യൂബ് വരുമാനം കൊണ്ട് ഞാൻ വാങ്ങിച്ചൊരു ബുള്ളറ്റ് ബൈക്കാണ്. ഇത് മാത്രമൊന്നുമല്ല, വേറെ പഴയ മോഡൽ വണ്ടിയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. ഈ രണ്ടെണ്ണത്തിനും കൂടെ ചേർന്നിട്ട് ഏകദേശം രണ്ടെണ്ണത്തിനും കൂടെ ചേർന്ന് മൂന്ന് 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 ലക്ഷത്തിൻ്റെ അടുത്ത് മൊത്തം അതിൻ്റെ. പിന്നെ വേറൊരു വണ്ടീൻ്റെ എപ്പിസോഡ് അത് ഞാൻ എൻ്റെ ഏട്ടനെ ഓട്ടിക്കാൻ കൊടുത്തിരിക്കുകയാണ് കേട്ടാ. എനിക്ക് കാർ ഓട്ടിക്കാൻ കാർ ഓട്ടിക്കാൻ അറിയില്ല, ഇനി ലൈസൻസ് എടുക്കണം. കാറിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് ബുള്ളറ്റ് വണ്ടിയിൽ ഈ വണ്ടി ഓടിച്ച് ലോകം മൊത്തം ചുറ്റി നടക്കണം, അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാരന്മാരുടെ ഒപ്പം. കാർ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ബൈക്കിൽ പോണ യാത്രകൾ കാറിൽ പോകുമ്പോൾ കിട്ടില്ല, കാറിൽ പോകുന്നത് ബൈക്കിൽ പോകുന്നതും കിട്ടില്ല. ഇനി കാർ ഓട്ടിക്കാൻ പഠിച്ചിട്ട് വേണം ചെറിയൊരു വണ്ടി, വലിയ വണ്ടി എന്നൊന്നുമില്ല, ചെറിയൊരു വണ്ടി വാങ്ങാൻ ഒരു ആഗ്രഹമുണ്ട്. അതെന്തായാലും നടക്കും എപ്പോഴെങ്കിലും, ഇന്നല്ല, ഒരു കൊല്ലോ രണ്ട് കൊല്ലോ എപ്പോഴെങ്കിലും ആയി എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും നടക്കും. പിന്നെ ഞാൻ വീട് മൊത്തത്തിൽ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. വീട് പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, വീട് മൊത്തം മാറ്റി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ദീ ഇവിടെ ഇതൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ ഒരു ഒരു രണ്ട് റൂമും ഒരു ഹാളും പിന്നെ വാർത്തിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു റൂം പോലെ പണിയാൻ പ്ലാനുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ടും എപ്പോഴെങ്കിലും നല്ല സമയം വരുന്നതെന്ന് പറഞ്ഞാൽ അത് ഞാൻ ചെയ്യട്ടാ.
ഇത് ഇതൊക്കെ പൊളിച്ചത് വിറക് പെരയാണ്, ഷീറ്റ് പെരയാണ്. അതൊക്കെ പൊളിച്ചിട്ട് ഇവിടെ ഒരു കുഞ്ഞ ഹാള്, അപ്പുറത്തും റൂം മോളിക്ക് അതെടുക്കാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. എൻ്റെ വീടിന് ഈ വീടിനോട് തന്നെ ചേർന്നിട്ട് അതെന്തായാലും ചെയ്യണ്ടാ. പിന്നെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടിട്ട് നല്ല ഇൻകം കിട്ടിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒരു ലക്ഷത്തിൽ കൂടുതൽ ഒന്ന് അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടോ ചോദിച്ചെന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയാ, കുറവ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുറവും കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെറിയൊരു കാര്യം കാണിച്ചു തരാം കേട്ടാ, ഒരു മിനിറ്റ്. നമുക്ക് വരുമാനം വരുന്നതിനനുസരിച്ച് ചെലവുണ്ട്. ഞാൻ സിമ്പിളായിട്ട് കാണിച്ചു തരാം. അതായത് ഒന്ന് നാൽപ്പത്തെട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അമ്പത്തെട്ട് ഒരു മാസം ചെലവായിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. വീട്ടിൽ എല്ലാ പലതും കാര്യങ്ങളും ചേർത്തിട്ടിട്ട്. ഇതാണ് അവസ്ഥ. നമുക്ക് വരുവിനനുസരിച്ചിട്ട് പല കാര്യങ്ങൾ കൊണ്ടും ചെലവുണ്ട് കേട്ടാ. പിന്നെ എനിക്ക് കിട്ടിയതിനെയും കാട്ടി കൂടുതൽ കിട്ടിയതിനെയും കാട്ടി കൂടുതൽ ഞാൻ എന്നെ എൻ്റെ കയ്യിലുള്ള സേവിങ്സിനെക്കാട്ടി കൂടുതൽ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്. വീട് ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ബർത്ത്ഡേ, എൻ്റെ പിറന്നാൾ ഏപ്രിൽ മാസം വന്നിട്ടുണ്ടായിരുന്നു. ആ മാസത്തെ യൂട്യൂബ് വരുമാനം മൊത്തം ഞാൻ ഹോസ്പിറ്റൽ രോഗികൾക്ക് കൊടുത്തു, ഡയാലിസിസ് രോഗികൾക്ക് കൊടുത്തു. പിന്നെ സൈക്കിൾ ഇല്ലാത്ത കുട്ടികൾക്ക് സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു. ഒരുപാട് പിന്നെ അനാഥരായ കുട്ടികളുടെ പഠന ചെലവ്, അതുപോലെ തന്നെ കുട്ടികൾ സ്കൂൾ തുറക്കുമ്പോൾ കാശില്ലാത്തവർക്ക് സാധനങ്ങൾ കൊടുത്തിട്ടും ഇത് പറഞ്ഞതും ചെയ്യാത്തതും കാണിക്കാത്തതായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. അതുകൊണ്ട് ഇപ്പം എൻ്റെ ഇപ്പോഴത്തെ നിലവിൽ എൻ്റെ ഇപ്പോഴത്തെ ബാങ്ക് അക്കൗണ്ടിലുള്ള എത്ര എന്ന് പറഞ്ഞാൽ സത്യം പറയാലോ, എൻ്റെ ബാങ്കിൽ ഇപ്പം എൻ്റെ നിലവിൽ ഇപ്പം എൻ്റെ അക്കൗണ്ടിൽ എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ അച്ഛമ്മനോട് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറയാട്ടോ എത്ര ഉണ്ടാവുന്നത്. അതെ അച്ഛമ്മയ്ക്ക്, അച്ഛമ്മ അച്ഛമ്മ എൻ്റെ എൻ്റെ ഇപ്പം അക്കൗണ്ടിൽ എത്ര രൂപ ഉണ്ടാവും? ജസ്റ്റ് ഒന്ന് ഊഹം വെച്ചിട്ട് പറ.
എന്തായാലും പറ്റില്ല.
ആ അക്കമണ്ടിൽ അക്കമണ്ടിൽ എത്ര ഉണ്ടാകും പറ.
എൻ്റെ കണക്കിന് ഒരു അഞ്ച് ലക്ഷം കാണും. ആ ആ ഇല്ല
നിങ്ങളുടെ കണക്കിനല്ലേ? ശരി, നല്ല ആളാണ്, നല്ല ആളാണ്.
ഇല്ല.
എൻ്റെ ഞാൻ പറയാ പറയാ എൻ്റെ അക്കൗണ്ടിൽ കറക്റ്റായിട്ട് എത്ര ഇപ്പം ഉണ്ട് എന്ന് പറഞ്ഞാന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയുള്ളൂ. സത്യം പറയല്ല, അഞ്ഞൂറ് രൂപയുള്ളൂ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും വേറെ അക്കൗണ്ട് ഉണ്ടെന്ന്. ഞാൻ പൈസന്റെ എൻ്റെ കയ്യിൽ പൈസ വന്നെന്ന് പറഞ്ഞാൽ ഞാനില്ലേ, ഇനി എന്താ പൈസന്റെ കാര്യത്തിൽ ചെലവാക്കാൻ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമുക്ക് നമ്മ എന്താ പറയാ, യാത്ര പെട്ടെന്ന് കയ്യിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞാൽ യാത്ര ചെലവ്, യാത്ര പോകണമെന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കുക. രാത്രിക്ക് രാത്രി പതിനൊന്ന് മണിക്കിപ്പോൾ എങ്ങനെയും പോകാൻ തോന്നിയെന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കുക, പോവുക. അച്ഛൻ അതുകൊണ്ട് അച്ഛനാണ് ഇപ്പം എൻ്റെ കാര്യങ്ങൾ മുഴുവൻ ആക്കുന്നത്. എത്ര കിട്ടി യൂട്യൂബിൽ അച്ഛൻ്റെ അക്കൗണ്ടിലാണ്. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങേണ്ട സിറ്റുവേഷനാണ്. വല്ല എന്തെങ്കിലുമൊക്കെ സ്റ്റോറി പ്രൊമോഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ എനിക്ക് എന്തെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും. അച്ഛന് പൈസ നിയന്ത്രിക്കാൻ പഠിക്കറാന്ന് കൊണ്ട് ഇപ്പം അച്ഛനെ ചെയ്യണം. കറക്റ്റായിട്ട് ഞാൻ ഇപ്പം എത്ര ഉണ്ടെന്ന് നോക്കില്ല. അച്ഛനൊരു ആവശ്യങ്ങൾക്ക് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് അച്ഛൻ അച്ഛൻ ചോദിച്ചു വാങ്ങുന്ന സിറ്റുവേഷനാണ്. ഞാൻ എല്ലാ മാസവും എൻ്റെ അക്കൗണ്ടിൽ അയ്യായിരം രൂപ ആക്കി വെക്കും. കറക്റ്റ് അയ്യായിരം രൂപ ആക്കി വെക്കും ആ ഒരു മാസത്തെ ചിലവ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ ആർക്കൊക്കെ ഹെൽപ്പ് ആക്കണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ ചിലവാക്കും. അപ്പം അഞ്ഞൂ ഇപ്പം നിലവിലൊരു അഞ്ഞൂറ് രൂപയുണ്ട്. അല്ലാണ്ട് വേറെ എൻ്റെ എക്സ്ട്രാ ഇല്ല. അച്ഛൻ്റെ ചോദിച്ചെന്ന് പറഞ്ഞാൽ അച്ഛൻ തരും. നമുക്ക് കറക്റ്റായിട്ട് എത്രയാണെന്ന് ഇപ്പം എനിക്ക് ഒരു വെച്ചിട്ട് അറിയില്ല. എൻ്റെ ഏക ഒരേ ഒരു ഡ്രീം, എനിക്ക് കാറ് വാങ്ങണം, വീട് വാങ്ങണം. അച്ഛമ്മ ഉമ്മർത്തിക്ക് വരും, ഇവിടെ വന്നിരിക്കും.
ഇതൊക്കെ വരുന്നു.
തണുപ്പൊന്നുമില്ല, ഒരു രണ്ട് മിനിറ്റ് ഇവിടെ വന്നിരിക്കുക. ഒരു കാര്യം പറയാനാണ്, ഇങ്ങോട്ട് വാ, ഇവിടെ ഇങ്ങോട്ട് വെറുതെ വന്ന് നിൽക്ക് വാ.
ചോദിക്കാനായില്ല.
എൻ്റെ ഡ്രീം എന്താന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കേട്ടോ, എൻ്റെ ഒരേ ഒരു സ്വപ്നമുള്ളൂ, എൻ്റെ ഒരേ ഒരു ഡ്രീമുള്ളൂ. അച്ഛമ്മ തണുപ്പായതുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരേ ഒരു ഡ്രീമുള്ളൂ, കാറ് വാങ്ങണം, അല്ലെങ്കിൽ ആഡംബര ലൈഫ്, വേറെ ഒന്നുമല്ല. എനിക്ക് സ്ഥലം വാങ്ങണം, റബ്ബർ തൊടി, റബ്ബർ തൊടി എസ്റ്റേറ്റ് പോലത്തെ ഒരു സ്ഥലം വാങ്ങണം. എൻ്റെ ഒരേ ഒരു ഡ്രീമുള്ളൂ. സ്ഥലം വാങ്ങിച്ചിട്ട് നമ്മൾ അതിൽ വെട്ടുക, കൃഷി ചെയ്യുക. നമുക്ക് വേറെ ഒരാളിന് കീഴിൽ പണിയാൻ എനിക്കിഷ്ടമല്ല, അല്ലേ? അല്ലേ?
ആ
ആ റബ്ബർ തൊടി വാങ്ങണ്ടേ? എപ്പോൾ വാങ്ങുന്ന എനിക്കറിയില്ല. ഒരേ ഒരു ഈ വീഡിയോ വർഷങ്ങൾ കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഓർക്കും. എന്നെങ്കിലും ഒരു നാൾ എൻ്റെ പേരിൽ ഏക്കർ കണക്കിന് സ്ഥലം റബ്ബർ തൊടി ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കും. അതിൽ തെങ്ങ്, പ്ലാവ്, ഒരുപാട് കൃഷി ഐറ്റംസ് ഇതൊക്കെ ചെയ്യും. പപ്പായ, റംബൂട്ട് എല്ലാം വെച്ച് പിടിപ്പിക്കും. നമ്മുടെ തരും. നമ്മ രാവിലെ എണീറ്റെന്ന് പറഞ്ഞാൽ വെട്ടാൻ പോവുക. അതൊരു അതാണ് എനിക്ക് അങ്ങനത്തെ ലൈഫാണ് ഇഷ്ടം. വേറെ ആളുടെ കീഴിൽ പണി ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് സ്വന്തമായിട്ടൊരു സ്ഥലവും റബ്ബർ, അത് എൻ്റെ ഡ്രീമാണ്. അല്ലാണ്ട് കാറ് വാങ്ങണം, വീട് വാങ്ങണം, അങ്ങനെ ഒന്നും ഒറ്റ സംഭവമില്ല. ഞങ്ങൾക്ക് ഇപ്പം അച്ഛൻ്റെ വീട്ടിൽ അച്ഛമ്മ ഉണ്ടാക്കി കുറച്ചൊരു ഇതുണ്ട്. ഏഹ് അത് അതൊന്നും എനിക്ക് പോരെ. എൻ്റെ സ്വന്തം പേരിൽ എനിക്ക് ഒരു സ്ഥലം വേണം, കുറച്ച് ഇത് വേണം, കർഷ കൃഷി ചെയ്യണം. റബ്ബർ, തെങ്ങ്, പ്ലാവ്, കപ്പയ്ക്ക, പാവയ്ക്ക, ഇതാണ് എൻ്റെ ഏക ഡ്രീം, അല്ലേ?
ആ ആ ആ
അല്ലേ? ആ പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഉമ്മറത്ത് ഒരു രണ്ട് വീട്, ഈ വീടിനോട് ചേർന്നിട്ട് ഒരു രണ്ട് ഹാള്, ആ ഒരു ഹാള് രണ്ട് റൂം മോളിക്ക്. അത് പയ്യെ. എനിക്ക് കാറ് വാങ്ങുന്നത് എനിക്ക് കാറിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് റബ്ബർ തൊടി വേണം, അതാണ് എൻ്റെ ഏക ആഗ്രഹം, അല്ലേ?
ആ ആ ആ.
വാങ്ങണ്ടേ? ആ ലൈക്ക് ചെയ്യാൻ പറ വീഡിയോസ്. ആ ഒരാൾക്ക് പയ്യെ പയ്യെ എല്ലാം പഠിക്കണ്ട്. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ വീഡിയോ എനിക്ക് ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്കൊണ്ട് വരവും ചിലവൊക്കെ നടന്നുകൊണ്ട് വേറെ എനിക്ക് എനിക്ക് ആഗ്രഹം ഡ്രീം എന്ന് പറയുന്ന റബ്ബർ തൊടി വാങ്ങാനാണ്, അതിപ്പോൾ നടക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെന്ന് പറഞ്ഞാൽ മൊബൈൽ ചിത്രീകരിച്ച് യൂട്യൂബിലിടുക കേട്ടോ. ചിലപ്പോൾ നാളെ ചിലപ്പോൾ നിങ്ങളുടെ തലവരെയും മാറും യൂട്യൂബ് മൊബൈലും കാരണം. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് പോകണ്ട, ഇനി എന്തെങ്കിലും ബിസിനസ് പോലെ സ്റ്റാർട്ട് ചെയ്യണം. കുഴപ്പമില്ല, അങ്ങനെ പോകണ്ടേ, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണ്ട, അതാണ് ശരിക്കും YouTube income. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് അമ്മ വീട്ടിലേക്ക് പോകണം, ഉച്ചയ്ക്ക് ചോറുണ്ണ സമയമായി. അപ്പോൾ അമ്മ വീട്ടിൽ പോയി കഴിക്കാൻ പോകാൻ നിൽക്കണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.